Namaskaram Kerala. ഇന്ന് കൊച്ചി ഉണർന്നത് ഒരു കൊടും ക്രൂരതയുടെ വാർത്ത കേട്ടാണ്. ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം അനാഥമായി കൊച്ചിയുടെ തെരുവിൽ കിടക്കുന്നു. ആരാണിതിന് പിന്നിലെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ വിഷയത്തിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിട്ടുള്ളത്. നവജാത ശിശുവിന്റെ മരണത്തിൽ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പനമ്പിള്ളി നഗറിലെ ആ ഫ്ളാറ്റിൽ തന്നെ സ്ഥിരം താമസക്കാരാണ് പ്രതി. ഫ്ളാറ്റിലുണ്ടായിരുന്ന അച്ഛനെയും അമ്മയെയും മകളെയുമാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ പ്രതികൾ പോലീസിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. പ്രതിയായ യുവതിയുടെ ആൺ സുഹൃത്ത് തൃശൂർ സ്വദേശിയെന്ന സൂചന. ബംഗളൂരുവിൽ പഠിക്കുന്ന സമയത്ത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടതെന്നാണ് വിവരം. ഇരുപത്തിമൂന്നുകാരിയായ ഈ പെൺകുട്ടി പീഡനത്തിനിരയായി എന്നും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ഇക്കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പെൺകുട്ടിയുടെ പ്രസവം നടന്നത്. ശുചിമുറിയിൽ വെച്ചായിരുന്നു പ്രസവം. തനിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് അതിജീവിത മൊഴിയും നൽകിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത യുവതിയുടെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്ത് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. കുഞ്ഞ് ജനിച്ചപ്പോൾ ജീവനുണ്ടായിരുന്നു എന്ന് ഇപ്പോഴും ഉറപ്പിക്കാനായിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലാണ് ഈ കുട്ടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് പീഡനമാണോ അത് അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ താല്പര്യപ്രകാരമാണോ അത്തരത്തിലൊരു ബന്ധത്തിലേക്ക് നീങ്ങിയത് എന്ന കാര്യത്തിൽ പോലീസിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വിഷയത്തിൽ ചില നൂലാമാലകൾ ഇപ്പോഴും പ്രത്യക്ഷപ്പെടുകയാണ്. ഇരുപത്തിമൂന്നുകാരിയായ യുവതി ഗർഭിണിയായിരുന്നെങ്കിലും ആ വിവരം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുകയായിരുന്നു. ആശാവർക്കർമാരാണ് ഇത് സംബന്ധിച്ച വിവരം പോലീസിന് കൈമാറിയിട്ടുള്ളത്. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത്. കുട്ടിയെ ഇരുപത്തിമൂന്നുകാരി തന്നെയാണ് ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞത്. വിവരം മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ലെന്നാണ് പോലീസിനോട് ഇവർ പറയുന്നത്. കുഞ്ഞിന്റെ അമ്മ ബലാത്സംഗത്തിന് ഇരയായതായി സംശയമുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് കൃത്യമായി ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ നടപടിയിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. കുഞ്ഞിനെ മരണപ്പെടുത്തിയത് കഴുത്തിൽ തുണിമുറുക്കി കൊലപ്പെടുത്തിയ ശേഷം കവറിലാക്കി വലിച്ചെറിയുകയായിരുന്നു. അടുത്തുള്ള മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയാനാണ് നോക്കിയത്, പക്ഷേ റോഡിൽ വീഴുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ട് പത്തിനും എട്ട് ഇരുപതിനും ഇടയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം ഫ്ളാറ്റിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞത്. ആ സമയത്ത് ഒരു എസ് യു വി ഇതുവഴി പോകുന്നത് കണ്ടതായി നാട്ടുകാർ മൊഴിയും നൽകിയിട്ടുണ്ട്. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഫ്ളാറ്റിന് മുൻവശത്തുള്ള സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആദ്യം മൃതദേഹം കണ്ടത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് സാധനം വീഴുന്നത് കണ്ടാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ ഓടിച്ചെന്ന് നോക്കിയത്. ആദ്യം ഒരു പാവയാണെന്നായിരുന്നു വിചാരിച്ചത്. പിന്നീടാണ് അതൊരു കുഞ്ഞാണെന്ന് മനസ്സിലാകുന്നത്. പിന്നാലെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. എ സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഫ്ളാറ്റിൽ പരിശോധന നടത്തുകയായിരുന്നു. ഏഴ് നിലയുള്ള ഫ്ളാറ്റിൽ നിന്നാണ് കുട്ടിയെ വലിച്ചെറിഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ.